ഒരു വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നഗരസഭയ്ക്കകത്തുള്ള എല്ലാ വിഷയങ്ങൾക്കകത്തും ജനങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറുക എന്നതാണ് ഞങ്ങൾ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിനകത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. എതിർ രാഷ്ട്രീയ പാർട്ടികൾ റോഡുകൾ ആകെ തകർന്നിരിക്കുന്നു എന്നുള്ള തരത്തിലേക്കുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന കാഴ്ചപ്പാടുള്ള ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. Kazhakuttam ത്ത് പ്രധാനമായി ഇപ്പോൾ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്ന വലിയ പ്രയാസകരമായ ഒരു ഉത്തരവാദിത്തമാണ് ഈ വാർഡിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ വീടുകളിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന വലിയൊരു വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുപ്പിലെ Kazhakuttom വാർഡിലെ LDF സ്ഥാനാർത്ഥിയായ എസ് പ്രശാന്താണ് the voice of ഇന്ത്യയോടൊപ്പമുള്ളത്. ഇലക്ഷൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നും എന്തൊക്കെയാണ് വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്നും ശ്രീ പ്രശാന്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ശ്രീ പ്രശാന്ത്, സ്വാഗതം വോയിസ് ഓഫ് ഇന്ത്യയിലേക്ക്. എങ്ങനെയുണ്ട് ഇലക്ഷൻ പ്രചരണമൊക്കെ?
വളരെ നല്ല ഉഷാറായി തന്നെയാണ് ഇലക്ഷൻ പ്രചരണങ്ങളെല്ലാം നടക്കുന്നത്.
എന്തൊക്കെയാണ് ഈ ഇലക്ഷനോട് മുന്നോട്ട് വെക്കുന്ന പ്രവർത്തനങ്ങൾ? LDF വിഭാവനം ചെയ്യുന്ന എന്തൊക്കെയാണ് വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ?
ഒന്നാം പിണറായി ഗവൺമെൻറ് നടപ്പാക്കിയ പദ്ധതികളും അതുപോലെ തന്നെ രണ്ടാം പിണറായി ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളും പൂർത്തീകരണ വേളയിലാണ് എത്തി നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് Thiruvananthapuram ഒരു സ്മാർട്ട് നഗരമായി പൂർണ്ണമായും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വികസനത്തോടൊപ്പം നടക്കുക എന്നുള്ളതാണ് Kazhakuttam ത്ത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. Kazhakuttam ത്ത് പ്രധാനമായി ഇപ്പോൾ ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ വീടുകളിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന വലിയൊരു വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്ന വലിയ പ്രയാസകരമായ ഒരു ഉത്തരവാദിത്തമാണ് ഈ വാർഡിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ജലദൗർലഭ്യമുള്ളൊരു വാർഡ് കൂടിയാണ് അല്ലെ?
ജലദൗർലഭ്യം മാത്രമല്ല, നല്ല ശുദ്ധമായ ജലം കിട്ടാത്തൊരു സാഹചര്യവും ഈ വാർഡ് അഭിമുഖീകരിക്കുന്ന വലിയൊരു വിഷയമാണ് ഭാവിയിൽ.
പ്രകടന പത്രികയിൽ ഇറക്കിയായിരുന്നു,
പ്രകടന പത്രിക തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
പൂർണ്ണമായും ഇതിൻ്റെ ഭാഗമായി ഈ പറയുന്ന ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായി അതുപോലെ തന്നെ കുടിവെള്ള ലൈനിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്നെ ഇവിടുത്തെ റോഡുകളുടെ അറ്റകുറ്റപ്പണി പൂർണ്ണമായും റോഡുകൾ കീറിമുറിച്ചുകൊണ്ടാണ് ആ വികസനം നടപ്പാക്കുന്നത്. പക്ഷേ അതിനെയെല്ലാം രാഷ്ട്രീയ പാർട്ടികൾ, എതിർ രാഷ്ട്രീയ പാർട്ടികൾ റോഡുകൾ ആകെ തകർന്നിരിക്കുന്നു എന്നുള്ള തരത്തിലേക്കുള്ള കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അതൊക്കെ അവാസ്തവമാണെന്ന് 6 മാസം കഴിയുമ്പോൾ ഈ ലൈന്, വാട്ടർ ലൈനും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ലൈനും എല്ലാം വീടുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നല്ല വികസനത്തിലേക്ക് പൂർണ്ണമായി ആ റോഡുകളെല്ലാം ടാർ ചെയ്യുകയും വീടുകളിലെല്ലാം ശുദ്ധജലവും അതുപോലെ തന്നെ ഗ്യാസും എത്തുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ജനങ്ങൾക്കുണ്ടായ പ്രയാസം പരിഹരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നഗരസഭയ്ക്ക് മാറാൻ കഴിയും. അതുപോലെ തന്നെ മാലിന്യ സംസ്കരണത്തിൽ കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലെയും ഒന്നാമത്തെ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉറവിടത്തിൽ പരമാവധി അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും, ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കുകയും അജൈവ മാലിന്യങ്ങൾ കൃത്യമായി ശേഖരിച്ചു കൊണ്ടുപോകുന്ന രീതിയാണ് ഹരിതകർമ്മസേന എന്നുള്ള തരത്തിലേക്ക് നമ്മുടെ സഹോദരിമാർ വീട് വീടാന്തരം പോയി അജൈവ മാലിന്യങ്ങൾ കൃത്യമായി ശേഖരിക്കുകയും ആ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഒരു കേന്ദ്രങ്ങളിൽ എത്തിച്ച് അതാത് കേന്ദ്രങ്ങളിൽ എത്തിച്ച് കെട്ടിക്കിടക്കാതെ തന്നെ മാറ്റുന്ന ഒരു സംവിധാനമാണ്. നഗരത്തിനകത്ത് ശരാശരി 450 ടൺ മാലിന്യമാണ് ഒരു ദിവസം രൂപപ്പെട്ടു വരുന്നത്. അത് ഒറ്റ കേന്ദ്രത്തിലേക്ക് സംസ്കരിക്കുന്ന രീതിയാണ് പണ്ടുണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി VK Prashant മേയറായി കടന്നു വന്ന കാലഘട്ടത്തിലാണ് ഈ ഉറവിട മാലിന്യ സംസ്കരണം രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിലാണ് ഈ പറയുന്ന കുപ്പി ഗ്ലാസ് അല്ലെങ്കിൽ കണ്ണാടി ചില്ലുകൾ പ്രത്യേകം ശേഖരിക്കുക, ചെരുപ്പ് പ്രത്യേകം ശേഖരിക്കുക, ഈ തരത്തിലുള്ള അജൈവ മാലിന്യങ്ങൾ ഓരോ ദിവസം കൊടുത്തുകൊണ്ട് ശേഖരിക്കുന്ന രീതിയുണ്ട്. അതെല്ലാം കൃത്യമായി നടപ്പാക്കി ഇന്ന് ലോകത്തിൽ തന്നെ ഒട്ടനവധി അവാർഡുകൾ നേടുന്ന തരത്തിലേക്ക് Thiruvananthapuram നഗരസഭ മാറുകയാണ്. ഭാവിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ടെക്നോ പാർക്കും അനുബന്ധ പ്രദേശങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ Kazhakuttom ഒന്നാം വാർഡ്.
ശരി, IT നഗരം കൂടിയാണ് Kazhakuttom.
അതെ,
അപ്പോൾ ഈ ഇടയുണ്ടായ ഒരു സ്ത്രീ സുരക്ഷയെ കുറിച്ച് എന്തെങ്കിലും താങ്കൾക്ക് വിഭാവനം ചെയ്യുന്നുണ്ടോ? അതായത് സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ വളരെ അടുത്ത കാലത്ത്
സ്ത്രീകൾക്കെതിരെ ചിലപ്പോൾ ഈ പറയുന്ന വിരലുണ്ടാവുന്നുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. ആക്രമണങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നതിന്റെ ഭാഗമാണ്. വളരെ ദീർഘവീക്ഷണത്തോടു കൂടി മുൻകാലത്ത് തന്നെ ആരംഭിച്ചതാണ് നിവാസ് എന്നൊരു പദ്ധതി. സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന കാഴ്ചപ്പാടുള്ള ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ. ആ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്ന് പറയുന്ന Thiruvananthapuram നഗരസഭ. അതുകൊണ്ടാണ് Thiruvananthapuram നഗരത്തിന്റെ ഭാഗമായി ടെക്നോ പാർക്കും അനുബന്ധ പ്രദേശങ്ങളിൽ വരുന്ന സ്ത്രീകൾക്ക് സ്വസ്ഥമായി സുരക്ഷിതമായി താമസിക്കാൻ കഴിയുന്ന നിവാസ് എന്ന പദ്ധതി നടപ്പാക്കിയത്. അത് പൂർണ്ണമായും ജനങ്ങൾക്ക്, സ്ത്രീകൾ, നമ്മുടെ അന്യ ജില്ലകളിൽ വന്ന് വരുന്ന സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് താമസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. വളരെ തുച്ഛമായ ചിലവിൽ പൂർണ്ണമായും സുരക്ഷിതത്തോടുകൂടി താമസിക്കാൻ കഴിയുന്ന ഒരു കെട്ടുറപ്പുള്ള സെക്യൂരിറ്റി സംവിധാനമുള്ള സംവിധാനമാണ്.
ശ്രീ പ്രശാന്ത്, സ്ത്രീ സുരക്ഷ, ജലദൗർലഭ്യം, പിന്നെ മാലിന്യ നിർമ്മാർജ്ജനം, മറ്റെന്തൊക്കെയാണ് വിഷയങ്ങൾ ഈ വാർഡിൽ താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്?
പൂർണ്ണമായും നമ്മുടെ ഇപ്പൊ നടപ്പാക്കിയ പദ്ധതികളെ നിലനിർത്തുക എന്നുള്ളതാണ്. അതിന് കൃത്യമായി ആ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളെ പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാടിനകത്ത് ഈ പറയുന്ന ടെക്നോ പാർക്ക് അല്ലെങ്കിൽ ഇതൊരു IT നഗരമായി മാറുമ്പോൾ ഒട്ടനവധി കുറവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം മനുഷ്യർക്ക് എല്ലാവരും സമയത്തിന് ഏറ്റവും കൂടുതൽ വില കൊടുക്കുന്ന നാടായി നമ്മുടെ നാട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു വിരൽ തുമ്പിലേക്ക് ഇന്ന് സർക്കാർ എല്ലാം ഡിജിറ്റലൈസ് ചെയ്ത കാലഘട്ടമാണ്. ഓൺലൈൻ സംവിധാനത്തിലൂടെ കാര്യങ്ങൾ പോവുകയാണ്. ഒരു വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നഗരസഭയ്ക്കകത്തുള്ള എല്ലാ വിഷയങ്ങൾക്കകത്തും ജനങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറുക എന്നതാണ് ഞങ്ങൾ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിനകത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു സാധാരണക്കാരൻ, നഗരസഭയ്ക്ക് നികുതി കൊടുക്കുന്ന സാധാരണ ജനത്തിന്റെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നഗരസഭയെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ പ്രഥമമായ ലക്ഷ്യം.
ശരി, വളരെയധികം വിജയപ്രതീക്ഷയിലാണ് താങ്കൾ. എത്രമാത്രം വിജയപ്രതീക്ഷയിലാണ്?
വിജയപ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഞങ്ങളുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന സർക്കാർ, ഒന്നാം ഗവൺമെന്റ് രണ്ടാം ഗവൺമെന്റ് നടപ്പാക്കിയ പദ്ധതികൾ മാത്രം ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾ വിജയിക്കാൻ ഏറ്റവും സാഹചര്യം ഉള്ള അനുകൂല സാഹചര്യമാണ്. ഒന്ന്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 62 ലക്ഷം ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഈ സർക്കാർ.
ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് അവർക്ക് കൃത്യമായി അവരുടെ ചിലവുകൾക്ക് ഇന്ന് 2000 രൂപ എന്ന് പറഞ്ഞാൽ മക്കൾ പോലും കൊടുക്കാത്തൊരു തുകയാണ്. ഒരു വീട്ടിൽ 60 വയസ്സ് കഴിഞ്ഞ ഒരു അച്ഛനും അമ്മയ്ക്കും 2000 രൂപ എന്ന് പറഞ്ഞാൽ 4000 രൂപ ആ വീട്ടിലെത്തുകയാണ്. അതുപോലെ തന്നെ കൃത്യമായി ഭക്ഷ്യധാന്യങ്ങൾ കിട്ടുന്ന തരത്തിലേക്ക് മാവേലി സ്റ്റോറും നീതി സ്റ്റോറുകളും മാറുകയാണ്. ഞാൻ ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി രാവിലെ മാവേലി സ്റ്റോർ സന്ദർശിച്ചിട്ടാണ് വരുന്നത്. മാവേലി സ്റ്റോറിൽ എല്ലാത്തരം സാധനങ്ങളും ഉണ്ട്. അങ്ങനെ സമസ്ത മേഖലകളിലും ഏറ്റവും വില പിടിച്ചു നിർത്താൻ കഴിയുന്ന വില നിലവാരം ഇന്ന് ഏറ്റവും കുറഞ്ഞൊരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നഗരസഭയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് കൃത്യമായ അവരുടെ ജീവിത സാഹചര്യം, അതുപോലെ സെപ്റ്റേജ്, സെപ്റ്റിക് വേസ്റ്റ് മാലിന്യങ്ങളെല്ലാം കൃത്യമായി അത് മാറ്റാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക, പ്രാഥമികമായി കുടിവെള്ളം കൃത്യമായി എത്തിക്കുക, അവരുടെ ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, അതിനോടൊപ്പം നിൽക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണോ. ബാക്കി വലിയ ബൃഹത്തായ വികസന പദ്ധതികളെല്ലാം കേരളത്തിലെ സർക്കാർ ഗവൺമെന്റ് നല്ല രീതിയിൽ നടപ്പാക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയ്ക്കകത്തായാലും ഏറ്റവും നല്ല വിദ്യാഭ്യാസ മന്ത്രിയായി സഖാവ് ശിവൻകുട്ടി മാറിയിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ Kazhakuttam സ്കൂൾ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, 15 കോടി രൂപയാണ് Kazhakuttam സ്കൂളിൽ ചിലവഴിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മേജർ ശ്രീ മഹാദേവ ക്ഷേത്രം, അവിടെ ഇടത്താവളം എന്ന് പറഞ്ഞ തരത്തിലേക്ക് ഒരു പദ്ധതി നടപ്പാക്കുകയും Kazhakuttam നിവാസികൾക്ക് സാധാരണക്കാരന്റെ മക്കളുടെ കല്യാണം, അവരുടെ വീട്ടിലെ മംഗളകാര്യങ്ങൾ ഇതെല്ലാം വരുമ്പോൾ അതെല്ലാം ഭംഗിയായി നിർവഹിക്കാൻ, ചെറിയ ചിലവിൽ നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അമ്പലത്തിൽ നല്ല തരത്തിലേക്ക് ഒരു ഓഡിറ്റോറിയം നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാം Kazhakuttam ത്തിന്റെ MLA ആയിട്ടുള്ള മുൻ മന്ത്രി, ദേവസ്വം ടൂറിസം സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമാൻ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായി ഇപ്പൊ MLA ആയിരിക്കുന്ന ഈ സർക്കാരിന്റെ നയങ്ങൾ കൃത്യമായി ഈ മണ്ഡലത്തിനകത്ത് നടപ്പാക്കിയത് കൊണ്ട് തന്നെ അത് കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിനകത്ത് പ്രകടമാകും ജനങ്ങളുടെ ഇടയിലേക്ക്. ഇപ്പോൾ നാഷണൽ ഹൈവേയുടെ പ്രവർത്തനം കൂടി ജനുവരി മാസത്തോടു കൂടി നാഷണൽ ഹൈവേ പൂർത്തീകരിക്കുന്ന, വികസനം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്കെതിരെ വാഴ നട്ടവരുണ്ട്, ഞങ്ങളെ ആക്രമിച്ചവരുണ്ട്, മോശമായി പറഞ്ഞവരുണ്ട്, ഈ വികസനം നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതെല്ലാം യാഥാർത്ഥ്യമാവുന്ന തരത്തിലേക്ക് നിശ്ചയദാർഢ്യത്തോടുകൂടി പോകുന്ന ഒരു സർക്കാരുണ്ട് കേരളത്തിലെ സർക്കാർ. ആ സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉള്ളത് കൊണ്ട് തന്നെ നഗരസഭ ആ തരത്തിലേക്ക് നല്ല ലോക നിലവാരമുള്ള നഗരസഭയായി Thiruvananthapuram മാറിക്കഴിഞ്ഞു. അത് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. വിജയപ്രതീക്ഷ നൽകുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അടിസ്ഥാന ഘടകം ഈ പറയുന്ന ഇടത് സർക്കാരിന്റെ പ്രവർത്തനമാണ്. ഏറ്റവും ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ആരോഗ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും പൊതുരംഗത്തേക്ക് ക്രമസമാധാനം അടക്കം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, എല്ലാ മേഖലക്കകത്തും കൃത്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സർക്കാരാണ്. പക്ഷേ ചില മാധ്യമങ്ങൾ ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടാകുന്ന ഏതെങ്കിലും ചെറിയ വിഷയങ്ങളെ പർവ്വതീവൽക്കരിക്കുന്നത് കാണാറുണ്ട്.
ശരി, ഈ ഇലക്ഷന് ഏതെങ്കിലും എതിരാളികൾ മനസ്സിലുണ്ടോ?
അങ്ങനെ എതിരാളികളൊന്നുമില്ല. ജനാധിപത്യ സംവിധാനത്തിനകത്ത് എല്ലാവരും, ജനവിധി നേടുന്ന എല്ലാവരും അവരുടേതായ ആശയം ജനങ്ങളുടെ മുന്നിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നാണ് ജനവിധി തേടുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഉയർത്തുന്നത് വികസനം എന്ന ആശയമാണ് ജനങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. ഒരു മതേതര സർക്കാർ നിലനിൽക്കണം. അതുപോലെ തന്നെ മതേതര സ്വഭാവം, കേരളത്തിലുള്ള മതേതരത്വം നിലനിർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ശരി, എല്ലാവിധ ഭാവുകങ്ങളും ശ്രീ പ്രശാന്ത്. Thank you.
വളരെ നന്ദിയുണ്ട് നിങ്ങൾക്ക്.
The Voice of India. സമകാലീന മാധ്യമ പ്രവർത്തനത്തിന്റെ പുതിയ മുഖം the voice of India. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ പുതുസ്പന്ദനമാവാൻ കേൾക്കപ്പെടാത്തവരുടെ ശബ്ദം The Voice of India. The Voice of India. അതെ, മാധ്യമ പ്രവർത്തനത്തിൽ പുതിയ ചരിത്രം രചിക്കാൻ ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇത് സത്യത്തിന്റെ മുഖം, ആർജവത്തിന്റെ മുഖം, നന്മയുടെ മുഖം. The Voice of India, voice of the unheard.